നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പരസ്യ പ്രചരണം അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഓരോ വോട്ടും തങ്ങളുടെ പെട്ടിയിലാക്കാനുള്ള ഉറപ്പിച്ച ശ്രമത്തിലാണ് ഓരോ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും. കേരളത്തിൽ ബിജെപി ഏറ്റവുമധികം പ്രതീക്ഷ പുലർത്തുന്ന മണ്ഡലങ്ങളിലൊന്നാണ് ആറ്റിങ്ങൽ. ആറ്റിങ്ങലിൻ്റെ സമഗ്ര വികസനത്തിനായി വലിയ കർമ്മ പദ്ധതിയാണ് എൻഡിഎ സ്ഥാനാർത്ഥി വി മുരളീധരൻ മുന്നോട്ട് വയ്ക്കുന്നത്. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിനായി ബിജെപി എൻഡിഎ സ്ഥാനാർത്ഥി വി മുരളീധരൻ തയ്യാറാക്കിയ ആറ്റിങ്ങലിൻ്റെ വികസന രേഖ ബിജെപി സംസ്ഥാന പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ കുമ്മനം രാജശേഖരന് നൽകി പ്രകാശനം ചെയ്തു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പുറത്തിറക്കിയ കരട് രേഖയിൽ പൊതുജനാഭിപ്രായം കൂടി ഉൾപ്പെടുത്തിയാണ് അന്തിമരേഖ പ്രസിദ്ധീകരിച്ചത്. അറബിക്കടൽ മുതൽ പശ്ചിമഘട്ടം വരെ പടർന്നു കിടക്കുന്ന മണ്ഡലത്തിന് വേണ്ടി വിവിധ തലങ്ങളിലുള്ള വികസന പദ്ധതികളാണ് കരട് രേഖയിൽ പരാമർശിക്കുന്നത്. ഒരു മണ്ഡലത്തിനായി ഒരു സങ്കല്പപത്രമെന്നത് സന്തോഷം നൽകുന്ന കാര്യമെന്നും മണ്ഡലത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്ന എംപി അല്ല, ഭരണപക്ഷത്തിരിക്കുന്ന എംപിയെയാണ് തിരഞ്ഞെടുക്കേണ്ടതെന്നും പ്രകാശ് ജാവ്ദേക്കർ പറഞ്ഞു. കടലും കായലും വനവും ചേരുന്ന മണ്ഡലത്തിൻ്റെ സ്വഭാവ സവിശേഷതകൾ ആഴത്തിൽ ഉൾക്കൊള്ളുന്ന വികസന രേഖ വിവിധ തലത്തിലുള്ളവരുമായി കൂടിയാലോചിച്ച് തയ്യാറാക്കിയതെന്ന് വി മുരളീധരൻ പറഞ്ഞു. റോഡ് വികസനം, റെയിൽവേ വികസനം, കുടിവെള്ളം, ആരോഗ്യ മേഖല, കാർഷിക മേഖല, വിദ്യാഭ്യാസം, തൊഴിൽ, വ്യാപാരി വ്യവസായ മേഖല, യുവജനക്ഷേമം, കായികം, വിനോദസഞ്ചാരം, പരിസ്ഥിതി സംരക്ഷണം തുടങ്ങി വിവിധ തലക്കെട്ടുകളിലുള്ള നിർദ്ദേശങ്ങളും കേന്ദ്രമന്ത്രി വിശദീകരിച്ചു. വികസന രേഖയിലെ പ്രധാന നിർദ്ദേശങ്ങൾ ഇതൊക്കെയാണ്. വിഴിഞ്ഞം നാവായിക്കുളം, നാവായിക്കുളം തേക്കട, തേക്കട വിഴിഞ്ഞം, തേക്കട മംഗലപുരം ഔട്ടർ റിംഗ് റോഡുകളും പൂർണ്ണമായും കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് സമയബന്ധിതമായി പൂർത്തിയാക്കും. നിർദ്ദിഷ്ട തിരുവനന്തപുരം മെട്രോ പദ്ധതി ഒന്നാം ഘട്ടത്തിൽ തന്നെ മംഗലപുരം വരെയാക്കാൻ ശ്രമിക്കും. ആറ്റിങ്ങൽ നെടുമങ്ങാട് വരെ നീട്ടുന്നതിനുള്ള നടപടികളും സ്വീകരിക്കും. എല്ലാ ട്രെയിനുകൾക്കും വർക്കലയിൽ സ്റ്റോപ്പ് അനുവദിക്കാൻ ഇടപെടും. കോവളം, തിരുവനന്തപുരം, കാട്ടാക്കട, കോട്ടൂർ, വിതുര, തെങ്കാശി, അംബാസമുദ്രം ദേശീയപാതയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകും. തീരദേശ മേഖലയിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമായി കടൽ വെള്ളം ശുദ്ധീകരിച്ച് വിതരണം നടത്തുന്നതിനുള്ള സാധ്യതകൾ പഠിക്കും. വാമനപുരം നദീ സംരക്ഷണത്തിന് അതോറിറ്റി രൂപീകരിച്ച് സമഗ്ര നദീതട പാക്കേജിനായി പരിശ്രമിക്കും. കേന്ദ്ര സർക്കാർ കേരളത്തിന് അനുവദിക്കുന്ന എയിംസ് തിരുവനന്തപുരം ജില്ലയിൽ സ്ഥാപിക്കും. മലയോര മെഡിക്കൽ കോളേജിന് അനുമതി തേടും. കോക്കനട്ട് ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെയും കയർ ബോർഡിൻ്റെയും ആഭിമുഖ്യത്തിൽ മൂല്യവർദ്ധിത ഉൽപ്പാദനം, വിപണനം എന്നിവ ഉറപ്പാക്കും. മലയോര മേഖലയിലെ റബ്ബർ കർഷകരുടെ ഉന്നമനത്തിനായി റബ്ബർ അധിഷ്ഠിത വ്യവസായങ്ങൾക്കായി റബ്ബർ പാർക്ക് സ്ഥാപിക്കും. പട്ടികജാതി വിഭാഗത്തിന് തൊഴിലുറപ്പാക്കാൻ പ്രത്യേകം തൊഴിൽ മേളകൾ സംഘടിപ്പിക്കും. കശുവണ്ടി വ്യവസായ പുനരുദ്ധാരണത്തിനായി പ്രത്യേക പാക്കേജ്. തിരുവനന്തപുരം ജില്ലയിൽ പരിഗണനയിലുള്ള പുതിയ വിമാനത്താവളം നാവായിക്കുളത്ത് സ്ഥാപിക്കുന്നതിന് മുൻഗണന നൽകും. വർക്കല ഒരു പ്രത്യേക ടൂറിസം മേഖലയായി പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ മേൽനോട്ടത്തിൽ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ രൂപീകരിച്ച് പദ്ധതി നടപ്പാക്കും.
കൈത്തറി അധിഷ്ഠിത തൊഴിൽ പുനരുദ്ധരിക്കുന്നതിന് കേന്ദ്ര ടെക്സ്റ്റൈൽസ് മന്ത്രാലയത്തിന് കീഴിൽ അഴൂരിൽ കൈത്തറി പാർക്ക് സ്ഥാപിക്കും. പ്രവാസി ക്ഷേമത്തിനായി ഹെൽപ്പ് ഡെസ്ക് തുടങ്ങി വമ്പൻ പദ്ധതികൾ ഉൾപ്പെടുത്തിയുള്ളതാണ് വി മുരളീധരൻ തയ്യാറാക്കിയ വികസന രേഖ. എന്തായാലും ആറ്റിങ്ങലിൻ്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുള്ളതാണ് വി മുരളീധരൻ്റെ പ്രവർത്തനങ്ങൾ. ആറ്റിങ്ങലിൽ ഈ വികസനമൊക്കെ സാധ്യമാകണമെങ്കിൽ കേന്ദ്ര മന്ത്രിസഭയിൽ അംഗമാകാൻ സാധ്യതയുള്ള ഒരാൾ വിജയിക്കേണ്ടത് ഏറ്റവും അനിവാര്യമാണ്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.